അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എന്നോട് ഒരാളൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇത് സ്വഫർ മാസമാണല്ലോ. ഈ സ്വഫർ മാസത്തിൽ ഒരു നല്ല കാര്യവും നടക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ മകളുടെ നിക്കാഹ് ഞാൻ ഈ മാസം നടത്തണമെന്ന് നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ അത് വേണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ സ്വഫർ മാസം അത് നല്ല മാസമല്ല എന്ന് പലരും പറയുന്നു. എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണമെന്ന് എന്നോടൊരാൾ ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനേക്ക് പറഞ്ഞു കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഒരുപാട് ആളുകൾ മനസ്സിലാക്കി വെച്ച, തെറ്റിദ്ധാരണയുടെ പേരിൽ മനസ്സിലാക്കി വെച്ച ഒരു മാസമാണ് സ്വഫർ മാസം. ഈ സ്വഫർ മാസത്തിനിക്ക് അറബി മാസങ്ങളിൽപ്പെട്ട മറ്റു മാസങ്ങളെപ്പോലെ തന്നെയാണ് സ്വഫർ മാസവും. സ്വഫർ മാസത്തിനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് നാം ഓരോരുത്തരും ആദ്യമേ മനസ്സിലാക്കേണ്ടതാണ്. ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ സ്വഫർ മാസത്തിനിക്ക് പല കാര്യങ്ങളും സ്വഫർ മാസത്തിലെ തെറ്റായി അവർ ധരിക്കുകയും അങ്ങനെ സ്വഫർ മാസത്തിനിക്ക് ജാഹിലിയ കാലത്തുണ്ടായിരുന്ന അതേപോലെ തന്നെ ഈ കാലഘട്ടത്തിലും ആ തെറ്റിദ്ധാരണകൾ മൂലം പലരും സ്വഫർ മാസം നല്ലതല്ല എന്ന് പറയുന്നവരുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് സ്വഫർ മാസം നിക്കാഹിന് ഏറ്റവും നല്ല മാസമാണ് എന്ന് ഫുഖഹാക്കൾ അഭിപ്രായപ്പെട്ടതായി കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഹബീബുന മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ആദ്യ വിവാഹം മഹദിയായിരിക്കുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹുവുമായിട്ടാണല്ലോ. ആ ഖദീജ ബീവിയെ മുത്തുനബി വിവാഹം ചെയ്തത് സ്വഫർ മാസത്തിലായിരുന്നു. എന്നാൽ അവിടെ ചില ആളുകൾക്കൊക്കെ ഒരു ചോദ്യമുണ്ടാകും, അത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാകുന്നതിന് മുമ്പായിരുന്നില്ലേ? മുത്തുനബിക്ക് 25 വയസ്സുള്ള സമയത്താണല്ലോ അത് ആ വിവാഹം നടന്നത്. മുത്തുനബി പ്രവാചകനായി നുബുവത്ത് കിട്ടിയതിനു ശേഷം അങ്ങനെ സഫർ മാസത്തിൽ നടന്ന വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഫാത്തിമത്തു ഖിത്അത്തു കബ്ദി, ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണല്ലോ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ബഹുമാനപ്പെട്ട അലിയാർ തങ്ങൾക്ക് മുത്തുനബി വിവാഹം കഴിച്ചു കൊടുത്തത് സ്വഫർ മാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങൾക്ക് ഫാത്തിമ ബീവിയെ വിവാഹം ചെയ്തു കൊടുത്തത് സ്വഫർ മാസത്തിലായതുകൊണ്ട് തന്നെ സ്വഫർ മാസത്തിനിക്ക് സ്വഫർ മാസത്തിൽ നിക്കാഹ് ചെയ്തു കൊടുക്കൽ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് കാണാൻ കഴിയും. സ്വഫർ മാസവും എല്ലാ അറബി മാസവും പോലെ തന്നെ ഒരു മാസമാണ്. അറബി മാസങ്ങളിൽ റമദാന്, മുഹറം, റബീഉൽ അവ്വൽ പോലെ ശ്രേഷ്ഠമാക്കപ്പെട്ട മാസങ്ങളുണ്ടെങ്കിലും സാധാരണ ഒരു മാസം പോലെ തന്നെയാണ് സ്വഫർ മാസവും. സ്വഫർ മാസത്തിലേക്ക് മാത്രം പ്രത്യേകമായിരിക്കുന്ന ഒരു തടസ്സമൊന്നും ഇസ്ലാമിലില്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. എല്ലാ കാര്യവും എല്ലാ മാസവും ചെയ്യുന്നത് പോലെ തന്നെ സ്വഫർ മാസത്തിലും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എല്ലാം നമ്മുടെ തവക്കുലിനനുസരിച്ചാണ് ഉണ്ടാവുക. നാം എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ വരമേൽപ്പിക്കാൻ റെഡിയാണോ എങ്കിൽ നമുക്ക് ഒരു നെഹ്സും നമുക്ക് പ്രശ്നമല്ല, ഒരു തടസ്സവും ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവുകയില്ല. എല്ലാം നാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് കാര്യങ്ങൾ തുടങ്ങുക, നടത്തുക. അള്ളാഹു തആല നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ അറിവിനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അവൻ്റെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.